ആരോപണമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് സൂപ്പർ സ്റ്റാറായ അതൊരു യുവതാരമാണ്.
സ്റ്റേറ്റ്സിലൊരു സൂപ്പർ താരം തന്നെയാണ്.
ഇനി നീ എങ്ങാനും
ജയസൂര്യയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര്.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
ജയസൂര്യ അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്.
ഞാനങ്ങ് ഭയന്നു പോയി.
എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു.
വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
അതിലൊരു കുറ്റബോധമുണ്ടോ?
നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എനിക്ക് പരാതിയില്ല. പരാതി ഇല്ലാത്തടത്തോളം ഈ പേരിന് പ്രസക്തിയില്ല.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
പല ആർട്ടിസ്റ്റുകളുടെ പേരുകൾ, പല താരങ്ങളുടെ പേരിൽ, സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ.
എന്താണ് ഇത്? എന്റെ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ.
സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ.
This is horrible. This unbelievable. This is cheating.
Super താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ. സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ.
എവൾക്ക് ഭ്രാന്തടാ.
സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയതേ.
ആരും അവരെ ഒന്നും വലിച്ചഴക്കരുത്. അങ്ങനത്തെ ഒരു ഞാനുമായിട്ട് ബന്ധപ്പെടുത്തി വേറെ ഏതെങ്കിലും കേസ് പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചു, because അതെന്റെ റിക്വസ്റ്റ് ആണ്.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ഇപ്പൊ ദുൽഖർ സൽമാനെ പറയുന്നു, മമ്മൂക്കെ
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ദുൽഖർ സൽമാനെ ഒന്നും പറഞ്ഞതായിട്ട് കേട്ടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ദുൽഖർ സൽമാനെ ഒന്നും പറഞ്ഞതായിട്ട് കേട്ടില്ല.
ഞാൻ കുറെ കമന്റും കുറെ ട്രോളും ഒക്കെ ഞാൻ കണ്ടു. സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ.
കുറെ നേരെ തുടങ്ങി. നിനക്ക് തലക്കേറി.